മഞ്ഞളിപ്പ് രോഗവും കൂമ്പിച്ചീലും വന്ന് ഇതുപോലെയുള്ള മൂന്നോളം തെങ്ങുകൾ ഫാമിൽ നിന്ന് മുറിച്ച് ഒഴിവാക്കുന്നുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഈ തെങ്ങുകളൊക്കെ നിൽക്കുന്നതിനെ ഞങ്ങളെ കാപ്പി കൃഷിക്കും അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്നതിൻ്റെ അടുത്തും വീടിനോടൊക്കെ ചേർന്നാണ്. അപ്പൊ കുറച്ച് റിസ്ക് ആണ് ഇതൊക്കെ മുറിച്ചെടുക്കാൻ. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് വേണം, ഈ ഇതൊന്നും ഏഹ്, കേടുവരാതെ കറക്റ്റായിട്ട് വേണം ഇതൊക്കെ മുറിച്ച് ഒഴിവാക്കാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ഏറ്റെടുക്കാനായിട്ട് മുറിച്ചെടുക്കാനായിട്ടൊക്കെ നമ്മളിവിടെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പൊ അവരെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. അത്ര റിസ്ക് ഉള്ളതായതുകൊണ്ട് തന്നെ അവർ നല്ല ഒഴിവിലോട്ട് നമുക്ക് ഇതൊന്ന് കേടുവരാതൊക്കെ മുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ കാര്യങ്ങൾ കൂടിയാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. ഈ തെങ്ങുകളൊക്കെ ഒരു നഷ്ടവും വരാതെ കൃത്യമായ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് മുറിച്ച് ഒഴിവാക്കി തരാനായിട്ട് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ബഷീർക്കയാണ്. ബഷീർക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. കുറെ മരങ്ങൾ തെങ്ങുകളൊക്കെ ഇതുപോലെ മുറിച്ച് ഒഴിവാക്കുന്ന ബഷീർക്കായെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ബഷീർ ഖാനെ കണ്ടെത്തി ബഷീർ ഖാൻ ഈ കാര്യം ഏൽപ്പിച്ചിട്ടുള്ളത്. അവർ ഇതിനായിട്ടുള്ള നല്ല സംവിധാനത്തിലാണ് ഇത് മെഷീൻ ഉപയോഗിച്ചാണ് ഇത് മുറിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഷൂവും കാര്യങ്ങളും കയറൊക്കെ എടുത്തിട്ടാണ് ബഷീർക്ക് ഇതിൽ കയറുന്നത്. അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നല്ല കൃത്യമായിട്ട് ഏഹ് വെട്ടാൻ അറിയുന്നതുകൊണ്ടാണ് നമ്മൾ ഇവരെയൊക്കെ ഇത് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ബഷീർക്ക് ഈ തെങ്ങാണ് ആദ്യം തന്നെ മുറിക്കുന്നത്. അപ്പോൾ ആ തെങ്ങിലോട്ട് കയറുന്നതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അവരുപയോഗിക്കുന്ന ഷൂ നല്ല കറക്റ്റായിട്ട് ഇത് നല്ല ഗ്രിപ്പ് ഉള്ളതാണ്. ഇപ്പൊ ഇത് പിടിച്ചു നിൽക്കാനും ഏഹ് തെന്നി വരാതിരിക്കാനൊക്കെയുള്ള ഒരു ഷൂ ആണ് അവർ ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പി ഏഹ് ഇതുണ്ട്, കമ്പിയുണ്ട്. അത് അതിൽ നല്ല തെങ്ങിലൊക്കെ നല്ല ഗ്രിപ്പായിട്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഈ തെങ്ങിൽ തന്നെ ഇതിന്റെ പട്ടകൾ ആദ്യം ഇറക്കാനുണ്ട്. ഉം, വേറെ ഉള്ള രണ്ട് തെങ്ങിന്റെ തല പോയതാണ്. അപ്പം മോൾഭാഗം കട്ട് ചെയ്ത് ഒഴി- ഒഴിവാക്കാൻ മാത്രമേ ഉള്ളൂ, അതിന്റെ തല വെട്ടി ഒഴിവാക്കാനില്ല. ഇതിന് പട്ടയും കൂടെ ഉണ്ട്. അപ്പം പക്ഷേ ആദ്യം തന്നെ ഇതിന്റെ പട്ട നമുക്ക് ഒഴിവിലോട്ട് വെട്ടിയിട്ട് തരണം, എന്നിട്ടാണ് ഇത് മുറിച്ചിടുന്നത്. ഇതൊക്കെ നല്ല കാപ്പി ഏ, കൃഷികൾക്ക് ഇടയിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടതായി തന്നെ നല്ല റോബസ്റ്റയുടെ വാഴയുണ്ട്. അപ്പൊ ഇതൊന്നും ഒന്നിനും ഒരു കേടും പറ്റാതെ നല്ല ഒഴിവിലോട്ട് തന്നെയാണ് ഇത് മുറിച്ചിട്ട് തരാന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ തെങ്ങിലെ പട്ടകളാണ് ആദ്യം ഒഴിവാക്കുന്നത്. അപ്പം ഇതൊക്കെ ദ്രവിച്ചത് കൊണ്ട് നശിച്ചു പോയതുകൊണ്ടൊക്കെ കത്തിയൊന്നും വേണ്ട, ഏകദേശം വലിച്ചാനായിട്ട് ഇത് പൊ- ഏ, വലിക്കുമ്പോഴൊക്കെ കിട്ടുന്നുണ്ട്. കത്തിയൊന്നും ഉപയോഗിക്കാതെ കൈ ഉപയോഗിച്ച് തന്നെ വലിച്ചാണ് ഇതൊക്കെ പൊട്ടിച്ചെടുക്കുന്നത് ഇതിന്റെ പട്ടകളൊക്കെ. ഇനി ബാക്കിയുള്ളത് മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇതുപോലെ ഓരോ പട്ടയും കയ്യിലെടുത്ത് നമ്മൾ ഒഴിവിലോട്ട് തന്നെ ഇട്ട് തരുന്നുണ്ട്. കറക്റ്റ് ഒഴിവിലോട്ടാണ് വന്ന് വീഴുന്നത്, നമുക്കൊരു നഷ്ടവുമില്ല. ഞങ്ങൾക്ക് ആദ്യം പേടിയായിരുന്നു ഈ തെങ്ങൊക്കെ മുറിക്കുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവും, അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ നല്ല സിമ്പിളായിട്ടാണ് കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തു തരുന്നത്.
എല്ലാ കാര്യത്തിനും മെഷീനാണ് ഉപയോഗിക്കുന്നത്, കത്തി ഉപയോഗിക്കുന്നില്ല. ഇങ്ങനെ പട്ടം വെട്ടാനായിട്ടും മുറിച്ചൊഴിവാക്കാനായിട്ടൊക്കെ ഒരു മെഷീൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ആദ്യം പട്ടകളൊക്കെ ഒടിച്ച് തൂക്കി വെക്കുകയാണ്. എല്ലാ പട്ടയും ഒടിച്ച് തൂക്കി വെച്ചതിന് ശേഷം ലാസ്റ്റായിട്ടല്ല ഓരോന്നും ഒഴിവിലോട്ട് ഇട്ടത്. എല്ലാ പട്ടയും ഒരു താഴേക്ക് ഇട്ടത്. പട്ടകളൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് പട്ടകൾ മാത്രമേ നമുക്ക് ഒഴിവാക്കാനുള്ളൂ. ആ പട്ടകളെല്ലാം പൂർണ്ണമായിട്ടും കളഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം ചെറിയ ഭാഗമാണ് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു ചെറിയ പീസ് ആദ്യം തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഏകദേശം തെങ്ങ് മുറിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗം കുറച്ച് വണ്ണം കുറവാണ്. എന്നിട്ട് കറക്റ്റായിട്ട് അവിടെ പിടിച്ച് നിന്നാണ് ഇതൊക്കെ മുറിച്ച് ഒഴിവാക്കുന്നത്. ചെറിയ ചെറിയ പീസുകളായിട്ടാണ് താഴേക്ക് ഇടുന്നത്. ചെറിയ പീസുകളായി ഇടുന്നതുകൊണ്ട് തന്നെ ഒഴിവിലോട്ട് ഇട്ട് തരാൻ സാധിക്കുന്നുണ്ട്. തെങ്ങിൽ കയറി തന്നെ ഏകദേശം പത്ത് മിനിറ്റിന്റെ അടുത്തായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും തെങ്ങിന്റെ പകുതിയോളം മുറിച്ചു കഴിയാനായി. പട്ട ഇറക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ മുറിച്ചും കഴിയുന്നുണ്ട്. വളരെ സ്പീഡിലാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഒരു തെങ്ങിന്റെ പണി തീർക്കുന്നുണ്ട്. വളരെ കൂളായിട്ടാണ് ചെറിയ പീസുകളായിട്ടും മുറിച്ചിടുന്നുണ്ട്. സിമ്പിളായിട്ടാണ് ഇതൊക്കെ മുറിച്ചിടുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് അവരുടെ ഷൂവും അവരാ കയറ് കെട്ടി നൃത്തമാണ്. അത് അവർ കറക്റ്റ് നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കഷ്ണങ്ങൾ മുറിച്ചിടാൻ സാധിക്കുന്നത്. ഇത് മുറിക്കുമ്പോൾ പച്ച തെങ്ങുകൾ മുറിക്കാനാണ് കുറച്ചുകൂടി എളുപ്പം എന്നാണ് ഇവർ പറയുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ തെങ്ങിന് ഇതുപോലെ ധൈര്യത്തിൽ നിൽക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് രണ്ട് തെങ്ങ് നല്ല പച്ച തെങ്ങാണ്, പക്ഷെ ഒരു തെങ്ങുള്ളത് കുറച്ച് ഉണക്കയാണ്. അതിന്റെ കാര്യത്തിൽ കുറച്ച് റിസ്ക് ഉണ്ട്. എന്നാലും പുള്ളി മുറിച്ചു തരും പറഞ്ഞിട്ടുണ്ട്. ഉണക്കിയാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് തെങ്ങിൽ നിൽക്കാൻ കഴിയില്ല. തെങ്ങിന്റെ അടി ചിലപ്പം മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. പച്ചയാകുമ്പോൾ ഒരിക്കലും തെങ്ങ് വീഴില്ല. മുറിച്ചെടുക്കാൻ എളുപ്പമാണ്. നമുക്ക് ഒഴിവിലോട്ട് നല്ല കട്ട് ചെയ്തിടാൻ സാധിക്കും. തെങ്ങിന്റെ അടിയിൽ തന്നെയുള്ള റോബസ്റ്റ് വായിക്കുന്ന ഒരു കുഴപ്പമില്ല. അതിനടുത്തുള്ള കാപ്പികളൊന്നും പോയിട്ടില്ല. കറക്റ്റായിട്ട് ഈ ഒരു ഒഴിവിലോട്ടാണ് അവർ കഷ്ണങ്ങൾ മുറിച്ചിട്ടുള്ളത്. എല്ലാ കഷ്ണങ്ങളും ഒരേ സ്ഥലത്തേക്ക് തന്നെ നല്ല ഒഴിവിലോട്ടായിട്ട് തന്നെ ഇട്ട് തന്നിട്ടുണ്ട്. ഏകദേശം താഴ്ഭാഗത്തെ തീന്ന് മുറിച്ചിട്ട് നമ്മൾ വാഴയുടെ ഹൈറ്റിനൊക്കെ എത്തിയിട്ടുണ്ട്. തെങ്ങ് കട്ട് ചെയ്തിട്ട് നമ്മളെ റോബസ്റ്റ് വാഴയുടെ ഒക്കെ ഹൈറ്റിലോട്ട് വന്നിട്ടുണ്ട്. അത്രയും താഴെ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നല്ല ഒഴിവിലോട്ട് എല്ലാ കഷ്ണങ്ങളും മുറിച്ചിട്ട് തന്നിട്ടുണ്ട്.
ഈ തെങ്ങ് മുറിച്ച ശേഷം കഴിഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഭാഗമാണ്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് ഈ തെങ്ങൊക്കെ മുറിച്ച് ഒഴിവാക്കിയിട്ടുള്ളത്. നമ്മൾ വാഴയും അതുപോലെ തന്നെ കാപ്പിച്ചെടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. വളരെ സിമ്പിൾ ആയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാ കഷ്ണങ്ങളും മുറിച്ചിട്ട് നല്ല ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച തെങ്ങ് മഞ്ഞളിപ്പ് വന്ന തെങ്ങായിരുന്നു. എന്നാൽ ഈ തെങ്ങ് കൂമ്പിച്ചിയിൽ വന്നിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി ഇതുപോലെ തല പോയിട്ട്. അപ്പൊ ഇതിന് കുറച്ച് ഉണക്കമുണ്ട്. ഈ തെങ്ങ് മുറിക്കാൻ കുറച്ച് റിസ്ക് ആണ്. എന്നാലും ഇതും കറക്റ്റ് ആയിട്ട് ബഷീർക്ക് മുറിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തെങ്ങിനൊരു ഉണക്കുള്ളത് കൊണ്ടാണ് നമുക്ക് പേടി. ഇതിന്റെ അടിഭാഗമൊക്കെ ചിലപ്പോൾ പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതും ഇപ്പൊ തന്നെ മുറിക്കുന്നതാണ്. ഈ തെങ്ങ് നിൽക്കുന്നതും വീടിനോടും ചേർന്നാണ്, ചെരിവുള്ളത് വീടിന്റെ ഭാഗത്താണ്. അപ്പൊ അതും കൂടെ ശ്രദ്ധിച്ച് വേണം ഈ ഉണങ്ങിയ തെങ്ങ് മുറിച്ചെടുക്കാനായിട്ട്. ഈ തെങ്ങ് ഉണക്കായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കയറി നോക്കുന്നത് ഇങ്ങനെ ഏണി വെച്ചിട്ടാണ്. അപ്പോൾ ഇതിന്റെ എങ്ങനെയുണ്ട്, ഇതിന് ഇളക്കമുണ്ടൊക്കെ നോക്കാനായിട്ടാണ് ഇതുപോലെ ഏണി വെച്ചിട്ട് കയറുന്നത്. ഇതിന്റെ ഈ തൊലികളൊക്കെ ദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ ചെതല് കയറിയതാണ്. അപ്പോൾ ഉള്ളിലോട്ടുള്ള ഭാഗം പോയിട്ടില്ലെങ്കിൽ കയറി പോയിട്ട് മുറിച്ചെടുക്കാം. അതുകൊണ്ടാണ് ഏണി വെച്ച് നോക്കുന്നത്. മറ്റേക്കെ നമ്മൾ സിമ്പിളായിട്ട് പച്ച തെങ്ങാണെങ്കിൽ സിമ്പിളായിട്ട് അവർ ഷൂ ഉപയോഗിച്ച് തന്നെ അവർ ചവിട്ടി കയറുകയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പം ഇങ്ങനെ ആയതുകൊണ്ടാണ് നോക്കുന്നത്. പിന്നെ അതിനോട് ചേർന്നൊരു സർവീസ് വയറും വരുന്നുണ്ട്. നമ്മുടെ ഫാമിലേക്ക് വരുന്ന, നമ്മളെ പശുവിന്റെ ഷെഡിലേക്കൊക്കെ വരുന്ന സർവീസ് വയറും വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം ഇത് മുറിക്കാനായിട്ട്. എന്നാലും ഒരു ധൈര്യത്തിൽ കയറി പോകുന്നുണ്ട്. നമുക്കൊരു പേടിയാണ്, എന്താ വെച്ചാൽ ഉണങ്ങി നിൽക്കുന്ന മരമായതുകൊണ്ട് ഇത് വീഴുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ പറയുന്നത് പച്ച മരമാണെങ്കിൽ വളരെ സിമ്പിളാണ് മുറിച്ചെടുക്കാൻ. ഉണക്ക മുറിക്കാനാണ് ഒന്ന് ധൈര്യക്കുറവും ഒരു പേടിയും. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ടൊന്നും മര തെങ്ങ് വീണ് കിട്ടില്ല. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ മുറിക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ പീസായിട്ടാണ് മുറിച്ച് ഒഴിവാക്കുന്നത്. ചെറിയ പീസായി മുറിക്കാൻ പറ്റില്ല, മുകളിലോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേതൊക്കെ ചെറിയ നാലടി മൂന്നടിയുടെ പീസാക്കി മുറിച്ചത് ഇത് അത്യാവശ്യം മുകൾ ഭാഗത്തോട്ടും അത്രയും ഉണ്ട്. അതിന്റെ അത്രയും താഴെ വെച്ചിട്ടാണിത് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് വലിയ നഷ്ടങ്ങളൊന്നും വരാതെ തന്നെ കറക്റ്റ് ഒഴിവിലോട്ട് ചെറിയ കാപ്പിയുടെ ചെറിയൊരു കൊമ്പ് മാത്രമേ പോയിട്ടുള്ളൂ. എന്നാൽ അത്രയും വലിയൊരു പീസ് നല്ല ഒഴിവിലോട്ട് തന്നെ വെട്ടിയിട്ട് തന്നിട്ടുണ്ട്. ഒരു കുഴപ്പം. ഇനി നമ്മൾ മുറിക്കുന്നതൊക്കെ ചെറിയ പീസായിട്ടാണ്. അത്രയും ക്ലിയർ ആയിട്ട് തന്നെ ബഷീർക്ക് മുറിച്ചിട്ട് തന്നിട്ടുണ്ട്. വലിയ പീസ് വരുമ്പോൾ ഞങ്ങൾ പേടിയായിരുന്നു. പക്ഷെ കറക്റ്റ് ഒഴിവിലോട്ടാണ് വലിയ പീസ് മുറിച്ചിട്ട് തന്നിട്ടുള്ളത്. ഏകദേശം ഈ ഭാഗത്തോട്ട് രണ്ട് കാപ്പികൾക്കിടയിൽ ഈ ഗ്യാപ്പിലോട്ട് തന്നെ വലിയ പീസ് ഒഴിവാക്കി തന്നിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ ചെറിയൊരു കാപ്പിയുടെ കമ്പ് മാത്രമേ നമുക്ക് നഷ്ടമായിട്ടുള്ളൂ. ഇപ്പോഴൊക്കെ മുറിക്കുന്നത് ചെറിയ പീസായിട്ട് തന്നെ മുറിക്കുന്നത്.
ഈ ഉണങ്ങിയ തെങ്ങ് ഉണ്ടായിരുന്നതും നമ്മുടെ വീടിനോട് ചേർന്നാണ്. ഒരു സൈഡ് നമ്മുടെ കാപ്പിത്തോട്ടം, ഒരു ഭാഗം കറക്റ്റ് നമ്മുടെ വീടിനോട് ചേർന്നായിരുന്നു. വീടിന്റെ ഭാഗത്തേക്ക് ഇതിന് ചെരിവുണ്ടായിരുന്നത്. എന്നാൽ വീടിന്റെ ഒരു എത്ര വിട്ടിട്ടാണ് ഈ കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടിട്ടുള്ളത്. ഉണങ്ങി നിന്നിരുന്ന നമ്മുടെ രണ്ടാമത്തെ തെങ്ങും കറക്റ്റ് ആയിട്ട് തന്നെ മുറിച്ചിട്ടിട്ടുണ്ട്. തൊലികൾക്ക് ഉണക്കമുള്ളൂ, എന്നാലും ഉൾഭാഗമൊന്നും അത്ര ഉണങ്ങിയിട്ടുമില്ല, നല്ല ഉറപ്പുണ്ട്. അപ്പം അതിന്റെ ഇത്രയും കഷ്ണങ്ങൾ നല്ല വൃത്തിയായിട്ട് തന്നെ മുറിച്ചിട്ടിട്ടുണ്ട്. ഈ മുറിക്കുന്ന തെങ്ങിന്റെ അടിയിൽ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ കൂടുതൽ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നല്ല ക്ലിയർ ആയിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് തന്നെയാണ് മുറിക്കുന്നത്. ഇങ്ങനെ നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പുള്ളിയെ തന്നെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത്. അവർ നിൽക്കുന്നതൊക്കെ കറക്റ്റ് നല്ല കയറ് കെട്ടി നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത് മരത്തിൽ. വലിയ തെങ്ങിന്റെ ഏകദേശം പകുതിയോളമായിട്ടുണ്ട് ഇപ്പൊ മുറിച്ചിട്ട്. പെട്ടെന്ന് തന്നെ വളരെ സ്പീഡിലാണ് ഇതൊക്കെ മുറിച്ചെടുക്കുന്നത്. ഇപ്പൊ ഇത്രയും കഷ്ണങ്ങൾ ഈ തെങ്ങിൽ നിന്ന് മുറിച്ചിട്ടതാണ്. ഇനിയും ചെറിയൊരു കഷ്ണങ്ങൾ കുറച്ചുകൂടെ മുറിച്ചെടുക്കാൻ. ഞങ്ങളുടെ റെയിൻ ഷെൽട്ടറിനോടും അതുപോലെ തന്നെ ഓപ്പൺ സ്ഥലത്ത് പച്ചക്കറി ചെയ്തതിനോടും ചേർന്നാണ് ഈ തെങ്ങുണ്ടായിരുന്നത്. പക്ഷെ ഇതൊന്നും ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല. അപ്പൊ നേരെ തന്നെ നല്ല ഒഴിവിലോട്ട് അത്രയും വലിയ തെങ്ങിനെ വെട്ടി ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു സിമ്പിൾ ആയിട്ടാണ് അവർ കട്ട് ചെയ്ത് ഒഴിവാക്കി തന്നിട്ടുള്ളത്. ഇപ്പം തെങ്ങുകളൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബഷീർക്കിന് ഷൂവും കാര്യങ്ങളൊക്കെ ഊരി വെക്കുകയാണ്. ഇതാണ് അവരുടെ ഗ്രിപ്പുള്ള സമയത്ത്. ഷൂവിലല്ല, നമ്മൾ ആദ്യം വിചാരിച്ച ഷൂവിലാണെന്നാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ ഇത് വെക്കുന്ന ഇങ്ങനെ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ തെങ്ങ് കയറിയ സമയത്ത് ഇത് ഷൂവിലാണെന്ന് വിചാരിച്ചത്. ഷൂവിലല്ല, അത് കറക്റ്റായിട്ട് ഇതുപോലെ ബെൽറ്റ് ഇട്ട് ടൈറ്റ് ചെയ്യാണ്. ഇത് ഇതാണ് തെങ്ങിലോട്ടൊക്കെ പിടിച്ച് നിൽക്കുന്ന നല്ല ഗ്രിപ്പ് കിട്ടാനൊക്കെ ആയിട്ട് തെങ്ങിലോട്ടൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്നത് ഈ രണ്ട് കമ്പികളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട് മോട്ടർ. ഈ മൂന്ന് സംഭവം മാത്രം യൂസ് ചെയ്ത് ഒരു കയറിന്റെ കഷ്ണം ഉപയോഗിച്ച് മാത്രമാണ് ഈ തെങ്ങുകളൊക്കെ വളരെ സിമ്പിളായിട്ട് ബഷീർക്ക് മുറിച്ചിട്ടുള്ളത്. നമ്മൾ മൂന്നാമത്തെ തെങ്ങ് മുറിച്ചിട്ടുള്ളത് ഡയറി ഫാമിലോട്ടൊക്കെ പോകുന്ന വഴിയിലോട്ടാണ്. അപ്പം അതൊന്ന് ഒഴിവാക്കി തരാം. നമുക്ക് ഇവിടുന്ന് ഗുഡ്സും അതുപോലെ തന്നെ പുല്ലുകളൊക്കെ കൊണ്ടുപോകാനായിട്ട് വഴി ഒഴിവാക്കണം. അപ്പം ഈ മുറിച്ചിട്ട പീസുകൾ നമ്മളെടുത്ത് ഇതുപോലെ ഒതുക്കി വെക്കുകയാണ്. ഇതൊക്കെ ബഷീർക്ക് തന്നെയാണ് നമുക്ക് ഒതുക്കി വെച്ച് തരുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്. ഇതൊക്കെ പച്ച തെങ്ങായതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നല്ല ചെറിയ പീസുകളായതുകൊണ്ടാണ് ഇതുപോലെ എടുത്തിട്ട് സിമ്പിളായിട്ട് എടുത്തിട്ട് ഒഴിവാക്കി തരാൻ കഴിയുന്നത്.
ഈ പീസുകളൊക്കെ കുറച്ച് വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാൾ പിടിച്ചാണ് മുകളിലോട്ട് എടുത്തത്. ബഷീർക്ക് രാവിലെ ഏഴ് മണിക്ക് വന്നതാണ്. ഏകദേശം ഏഴര മണിയാകുമ്പോഴത്തേക്കും നമ്മൾ മൂന്ന് തെങ്ങുകൾ മുറിച്ചു കഴിഞ്ഞു. നമ്മുടെ തെങ്ങുകൾ കുറച്ച് റിസ്ക് ഉള്ളത് കൊണ്ടാണ് ഇത്ര ടൈം ആയത്. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിന്റെ അടുത്ത് മതി ഒരു തെങ്ങ് മുറിക്കാനായിട്ട്. നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഒക്കെ ചില തെങ്ങിന് വന്നത് ഇത്ര റിസ്ക് ഉള്ള സ്ഥലം ആയതുകൊണ്ടും നല്ല ഒഴിവിലോട്ട് മുറിച്ചെടുക്കുന്നതുകൊണ്ടുമാണ്. അപ്പം ഇത്രയും ഈ മൂന്ന് തെങ്ങുകൾ മുറിച്ചെടുക്കാനായിട്ട് ഞങ്ങളുടെ ബഷീർക്ക് കരാർ പറഞ്ഞിട്ടുള്ള ഒരു അയ്യായിരം രൂപയാണ്. അത്ര റിസ്ക് ഉള്ള തെങ്ങുകൾ. ഞങ്ങൾ മുന്നേ വന്ന ആളുകളൊക്കെ വലിയ എമൗണ്ട് ആണ് പറഞ്ഞത്, നല്ല റിസ്ക് ആണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഇവരെ നമ്മളോട് പറഞ്ഞത് ഏകദേശം ന്യായമായിട്ടുള്ള നല്ല റേറ്റ് ആണ്. അപ്പം അയ്യായിരം രൂപയ്ക്കുള്ള ഒരു കരാറാണ് ഞങ്ങൾ ഈ മൂന്ന് തെങ്ങും കൂടെ മുറിച്ച് തരാനായിട്ടും നല്ല ചെറിയ പീസുകളാക്കിയൊക്കെ സെറ്റ് ചെയ്ത് തരാനൊക്കെ ബഷീർക്ക് പറഞ്ഞിട്ട്. ഇത് ബഷീർക്ക് പൈസ.
Thank you.